ഹാ.
ആ, എനക്ക് നല്ല ആയസുണ്ട് ബാവാ.
എന്താ കുഞ്ഞാപ്പോ?
ഞാൻ ഇജ്ജ് ഇന്നലെ പെരേക്ക് വന്നില്ലേ?
ആ.
പെരേക്ക് വന്നതിന്റെ ശേഷം ഇജ്ജാണ്ട് പോയില്ലേ?
ആ.
ഇജ്ജ് പോയതിന്റെ ശേഷം ഉമ്മ ഒരു സുഖം സ്വസ്ഥം തന്നിട്ടില്ല എനിക്ക്.
അതെന്താ?
ഇജ്ജ് എന്തിനാടാ ബാബാനോട് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ അടിക്കാനൊക്കെ വന്ന്.
ഏ.
ആ, റമളാ മാസല്ലേ?
ആ. ആ.
ഇജ്ജിങ്ങനെ എനിയും പിറ്റിനും പറയാൻ നിക്കണ, ഓരോന്ന് പറയാൻ നിക്കണ. ഞാനോട് ഒന്നും കണ്ടില്ലല്ലോ.
ഇല്ല, ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലോ.
ആ.
ആ, എന്നിട്ട് ഉമ്മ പറഞ്ഞു ഈ മാസെങ്കിലും ഇജ്ജ് ഓൻ്റെ ഒപ്പം നടക്കരുത്.
ആ, അങ്ങനെ പറഞ്ഞാ?
ആ.
ഉം.
ഇജ്ജ് ഓൻ്റെ ഒപ്പം നടക്കാതെ നല്ലപോലെ നടന്നോണ്ട് പറഞ്ഞിട്ട് ഉമ്മ പറയാത്തതില്ല.
ആ. ഏ.
ആ, അപ്പൊ അതുകൊണ്ട് ഇജ്ജ് ഇനി ഇങ്ങോട്ട് വരരുതിട്ടാ.
ആ. ആ, ഉമ്മനോട് ഗണിമിത്തിനെ ഉണ്ടാക്കരുതെന്ന് പറ, അങ്ങ് പറഞ്ഞു കൊടുക്കണം കേട്ടാ.
ആ, ഉമ്മ ഒന്നും ഉണ്ടാക്കില്ല.
ഏ.
ഉമ്മ ഇനി ഈ മാസം ഒന്നും പറയില്ല.
ഏ. ഏ.
ഉമ്മ ഇനി പുറത്തും കൂടി ഇറങ്ങലില്ല, ഓരോടെ പണി കഴിഞ്ഞ് വരികയെന്നല്ലാതെ.
ആ, അപ്പൊ ഇനി പറഞ്ഞു കൊടുത്താലും ഇടക്ക്. ഏ.
ആ, അപ്പൊ ഉമ്മ പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ പറയാം എന്നോട്, ഇജ്ജിനി പെരേക്ക് ഇപ്പോഴൊന്നും വരണ്ട, നമുക്ക് വൈക്കാനൊക്കെ വെച്ച് കാണാം.
ആ. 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 ആ.
അപ്പൊ നീ വരേന്ന് വന്നിട്ടുണ്ടെങ്കിലേ അനക്കല്ല ചീത്തട്ട്, എനിക്കാണ് ഉമ്മാൻ്റെ അടുത്ത് ചീത്തട്ടുക.
ആ. അങ്ങനെയെങ്കിലും എനിക്ക് ചീത്ത കേൾക്കുമല്ലോ. അപ്പൊ ഞാൻ വരണ്ട്.
ആ. ആ.
ആ, എന്താ തേങ്ങ ഒക്കെ ആയിട്ട് പോണ് കുഞ്ഞാപ്പോ?
ആ, അത് പറഞ്ഞ ഉമ്മ പറഞ്ഞിക്കണ് ഒരാളെ മുതലൊന്നും എടുക്കാൻ പാടില്ല.
ആ. ആ. അങ്ങനെ പറഞ്ഞാ?
ആ.
ആ.
അപ്പൊ ഉമ്മ പോയി പറയില്ല, അരക്കാൻ തേങ്ങ ഇല്ല തേങ്ങ ഇല്ലാന്ന്.
ആ.
അപ്പൊ ഞാൻ ആ ഇവരെ പറമ്പിൽ പോയി നോക്കുമ്പോ തേങ്ങ കണ്ടു മൊത്തലയാണ്.
അപ്പൊ ആരെ മുതലെടുക്കാൻ പാടില്ല പറഞ്ഞിട്ട്?
അതിന് ഞാൻ തേങ്ങ എടുത്തില്ല, മൊത്തലല്ലേ എടുത്തത്.
ആ, എന്നിട്ട്?
മൊത്തല തേങ്ങ ഇറക്കാൻ പറ്റൂലല്ലോ.
ആ. ആ. ആ.
ഏ, അപ്പൊ ഞാൻ വിചാരിച്ചു, ഇനി ഇതിപ്പോ ചെലപ്പോ ഇതിനുള്ളിൽ തേങ്ങ ഉണ്ടായാലും അവൻ പറയാനും പറ്റൂല.
ആ. മുത്തലായാലും എടുക്കാൻ പാടില്ലല്ലോ.
അതും ശരിയാണല്ലേ.
ആ. ആ.
ആ, അമ്മ പറഞ്ഞിരിക്കണ ഒരാളെ മുതലെടുക്കണ്ടാന്ന്.
ആ. ആ.
എന്നിട്ട് ഉമ്മ പറഞ്ഞു തേങ്ങ അരക്കാനൊന്നും ഇല്ലടാ, ഇജ്ജ് ആ അപ്പുറത്തെ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്ക്.
ആ. അങ്ങനെ.
അതും ഉമ്മ എന്നോട് പറയും ചെയ്ത്. എന്നിട്ട് ഇന്ന് ഉമ്മ പറഞ്ഞിരിക്കണ് ഇജ്ജ് നടന്ന് പറയണ്ട, ഉമ്മ എടുക്കാൻ പറയുന്നെങ്കിൽ നടന്ന് പറയണ്ട, ഇനി അവിടെ ഇവിടെ വർത്താനം പറഞ്ഞ് നിൽക്കണ്ട, വേഗം കണ്ട് പോരേന്ന്.
ആ, ശരി. ആ. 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 അന്നേ.
ആ, എന്തായാലും എന്നെ കണ്ടത് ഭാഗ്യം.
ആ, ഞാനിങ്ങനെ ബൈക്കൂടെ പോവായിരുന്നു. എനിക്ക് തോന്നി ഒരു നേല് കാണുന്ന മാതിരി ഇജ്ജ് തന്നെയാണ് കുഞ്ഞാപ്പ തന്നെയാണ് വരുന്നത് തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ വന്നത്.
എനിക്ക് എന്നും ഈ ബൈക്കോട് പോകാനല്ലേ പണിയുള്ളൂ. എനിക്ക് എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
അല്ലെങ്കിൽ അപ്പുറത്തൂടെ പോയിരുന്നത്. അല്ല, നോമ്പല്ലേ? നോമ്പുണ്ടോ അതിന്?
നോമ്പതിന് പെരുന്നാളായിട്ടില്ലല്ലോ, നോമ്പന്നെ ആളോ പിന്നെ കളിയാക്കി എനിക്ക്.
അല്ല, ചായ കുടിച്ചാ കുഞ്ഞാപ്പോ?
ഇജ്ജ് ഓരോന്ന് പറഞ്ഞിണ്ടാക്കണ്ട കേട്ടോ.
ആ.
ഇനി അത് കേട്ടപ്പോ ആൾക്കാരൊക്കെ പറഞ്ഞിണ്ടാക്കും ഉമ്മാനോട് ഞാൻ ചായ കുടിച്ചെന്നൊക്കെ പറയും.
ആ. ആ.
എന്നിട്ട് ഉമ്മ അറിയും ഇജ്ജ് എന്തിനാടാ കുഞ്ഞാപ്പോ അനക്ക് ചായ എന്ന കാര്യം എല്ലാരോടും പറഞ്ഞ് നടക്കണത്, ഒന്നിന് അങ്ങനെ ഇത്ര പോന്നില്ലേ, അനക്ക് നോമ്പല്ലേ, ഇജ്ജ് എന്തിനാ നാട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് കളിയാക്കെന്ന് പറയും.
അല്ല, ചായ ആ. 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 ചായ തന്ന കാര്യം. ആ.
അതുകൊണ്ട് ഇജ്ജ് ആ കാര്യമൊന്നും പറയരുതിട്ടാ.
ആ, അങ്ങനെ പറഞ്ഞാ?
ആ. ആ, അനക്ക് നോമ്പുള്ളതാണ്. ആ, മുഖത്ത് നോക്കിയിട്ട് ഞാനൊന്നും പറയരുത്.
ആ, അല്ല, ഞാനിപ്പോ ഇങ്ങോട്ട് ഉമ്മ
ഉമ്മ വരെ ഇല്ല, ഉമ്മ അവിടെ പുറത്തേക്ക് പോയിക്കണ്.
ഏ. ഏ.
ഉമ്മ എന്താണ് കടിയൊക്കെ ആക്കിക്കണ് ഇന്ന്.
ഏ.
അപ്പൊ ഉമ്മ എന്താണ് അവക്കാ പോയിക്കണ്, എനിക്കറിയില്ല, ഞാൻ മറന്നിക്കണ്.
ആ. ഏ. കടിയാക്കേ?
കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്.
ആ.
ആ, എന്നിട്ട് ഉമ്മ എടുക്കാ പോയിക്കണ്.
അത് ശരി. കുഞ്ഞാപ്പന് കിട്ടുമോ അവിടെ?
എനിക്കും ഉമ്മാക്കും തിന്നാനല്ലാതെ പിന്നെ അനക്കുണ്ടാക്കി വെക്കണത്.
ആ. അല്ല, നോമ്പുണ്ടതിന് കുഞ്ഞാപ്പന്?
എനിക്ക് നോമ്പൊക്കെ ഉണ്ട്. ഇനി അത് പറഞ്ഞുണ്ടാക്കണ്ട, ഇനി ആൾക്കാർക്ക് അത് മതി.
ലിമ്മല്ലേ ഏ.
എനിക്ക് നോമ്പില്ലാന്ന് എനിക്ക് പറഞ്ഞുണ്ടാക്കുന്നു.
ശരി.
ഞാൻ
അല്ല കുഞ്ഞപ്പ, മുത്തലായിട്ട് എന്തിനാ ഇജ്ജ് നടക്കണ? എവിടെ കൊണ്ടുവച്ചൂടെ?
ചെലപ്പോ ഇതിന്റെ ഉള്ളിൽ തേങ്ങ ഉണ്ടെങ്കിലും പറയാൻ പറ്റൂലടാ.
ഏ.
ഇത് കുലുങ്ങണൊന്നുമില്ല, ചെലപ്പോ മുണ്ടാതെ ഇരിക്കോ. ഏതാ വിളവനെ അറിയോ?
ഇതിപ്പോ എവിടേക്ക് എങ്ങനെ പോണ് ഈ അയക്ക കൂടെ?
ഞാനേ അങ്ങനെ പോവല്ല, ഇനി ഒന്നും കൂടി ഇതേമാതിരി കിട്ടിയാ നോക്കാൻ വേണ്ടി അവിടെ തന്നെ.
ആ. അവര് ഉമ്മല്ലേ പറഞ്ഞ ആരാന്റെ മോലെ എടുക്കാൻ പാടില്ലാന്ന്?
ആ, ഇമ്മ പറയും ചെയ്ത് ഇമ്മ തേങ്ങ അരക്കാനൊന്നുമില്ല, അവിടെ പോയ.
ഉമ്മനെ എടുക്കാനും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അത് ഉമ്മ തന്നെ പറഞ്ഞു. ഉമ്മ എടുക്കാൻ പറഞ്ഞിട്ടില്ല.
ആ.
അവിടെ ഒക്കെ ഒന്ന് പോയി ഒക്കെ കേട്ടോ.
ആ.
അപ്പൊ ഞാൻ എടുത്തു.
ഇനിയിപ്പോ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത് കുഞ്ഞാപ്പോ?
പെരുന്നാളൊക്കെ ഉണ്ട്. ഇനി മോനെ എന്തൊക്കെയാന്ന് അറിയില്ല.
ഏ.
കജ്ജില് കായ് വേണ്ടേ തുണി കുപ്പായൊക്കെ എടുക്കാൻ?
ഇല്ലേ?
ഇനി 25,000 ഉണ്ടാവും. അന്ന് പൈസക്ക് പോണ്ടി വരും.
ഏ.
അപ്പൊ കിട്ടും.
ആ.
25,000.
ആ, അല്ല, ഉമ്മ എവിടേക്ക് പോയേ?
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോവാ.
അപ്പൊ ഉമ്മ പണിക്കോളടുത്തൊന്നും കൊടുക്കൂലേ?
ആ.
എവിടേക്ക് കുഞ്ഞാ പോവല്ലേ, നിക്ക്. ഏ.
എന്താ ഇപ്പൊ ഇത്ര പറയാനുള്ളത്? നല്ല വെയിലാണ്, പുറത്തേക്ക് ഇറങ്ങാനും വെച്ച.
എന്ത് വെയിലാ? വെയിലൊക്കെ ഉണ്ട്, അത് പുറത്തേക്ക് ഇറങ്ങണ്ട. ഏ.
ഇത് വെയിലാണെങ്കിൽ എങ്ങനെ വെയിലുണ്ടാവുമോ?
വെയില് കാലല്ലേ, വെയിലുണ്ടായിരിക്കും.
നാളാകുമ്പോ ഞാൻ പാന്റ്, ഇനി പാന്റ് ഇടണം. ആരാ പറഞ്ഞിങ്ങനെ ഇമ്മാനോട് കുഞ്ഞാപ്പൂവിന് പാന്റ് ഇട്ടാ നല്ല ഭംഗി ഉണ്ടാവുമെന്ന്.
ആ. ആ.
ആ, അപ്പൊ ഞാൻ ഈ പാന്റൊക്കെ ഇട്ട് നടന്നാലോ?
അതിന്റെ ഒരു കുറവുണ്ട്. ആ, എന്നിട്ട്
പാന്റ് ഇട്ട് കുറവൊന്നുമില്ല.
ആ ആ ആ
അപ്പൊ ചെലപ്പോ പാന്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ
ആ.
എല്ലാരും ഇനി നോക്കിക്കാരോ.
ആ, അപ്പൊ കല്യാണമൊക്കെ പെട്ടെന്ന് ശരിയാവും.
ആ, അപ്പൊ എനിക്ക് മനസ്സിലായി.
അങ്ങനെയും പറഞ്ഞിട്ടുണ്ടാവും. ഏ.
ഇനിയിപ്പോ ഞാനേ ഞങ്ങൾ മൂത്താപ്പാടെ പോയപ്പോൾ മൂത്താപ്പാന്റെ പഴയ ഒരു പാന്റ് ഉണ്ട്.
ഉം. ആ.
അത് കൊടുത്തിട്ട് ഞാൻ നാളെ ഇടണോ?
പഴയ പേരുണ്ടോ?
ഇട്ടിട്ട് പഠിക്കാൻ വേണ്ടിട്ട്.
ആ.
എന്നിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് പുതിയ പാന്റ് ഇടാലോ.
ഏ.
മുത്താപ്പാന്റെ പാന്റ് ഇട്ടിട്ട് പഠിക്കണ്ടേ?
ആ, ലൂസുള്ള പഴയ മോഡലാവും.
ആ, എന്നിട്ട് അത് പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പുതിയ പാന്റ് ഇടാ.
ആ.
ആ, എന്നാ ഞാൻ പോയേക്കാം.
അസുഖമുണ്ടോ?
ഷൂസൊന്നുമില്ല.
ഏ.
ഷൂസ് ഇനി മേടിക്കണം.
അത് മൂത്താവ് പണ്ടൊക്കെ പാന്റ് ഇട്ട് ഫുള്ള് പാന്റ് ഇട്ട് എന്ന് പറഞ്ഞിട്ടിരുന്നു.
ആ, മൂത്താപ്പ ഗൾഫിലായിരുന്നല്ലടാ.
ആ.
അപ്പൊ പാന്റല്ലായിരുന്നു.
ആ, ശരി. ആ.
എന്നാ ഞാൻ പോട്ടെടാ. ആ.
എവിടക്കാ കുഞ്ഞാ ധൃതിയിൽ പോണ്? അവിടെ ആ പറമ്പിലേക്ക് പോകണ്ട, അവിടെ ആളുണ്ട്, അവിടെ ആൾക്കാരുണ്ട്, അങ്ങോട്ട് പോണ്ട.
ഓട്ടോറിക്ഷയ്ക്ക് വരുന്നേ.
ഏ.
ആ.
വിരുന്നേര് വരുണ്ടാവൂട്ടാ.
മാമനല്ലടാ.
ഏ ഏ.
മാമ വരുന്നുണ്ട്.
ഏ.
ആ, മാമനല്ലത്, ഈരാൻ കാക്കയാണ്.
ഏ. ആ, ശരി.
ഞാൻ മാമനെ വിചാരിച്ചു.
കോളെത്ത് വിചാരിച്ചല്ലേ?
കോള് ഓളെത്താനായിട്ടില്ലല്ലോ.
ഏ. ഏ. അല്ല, മാമൻ വരികയാണെങ്കിൽ എന്തെങ്കിലും കിട്ടൂലേ?
ആ, ചെലപ്പോ കിട്ടേക്കാരൻ മാക്ക്.
ഏ.
കിട്ടില്ലെങ്കിലും മാനില്ല മാന, ഞങ്ങൾ ഇങ്ങനെ കഞ്ഞി കുടിച്ചൊക്കെ ജീവിച്ചു പോയിക്കൊണ്ട് ഞാൻ പോവുകയാണ്.
അല്ല, മൂത്തമ്മാന്റെ പേരെന്താ പിന്നെ ഒന്നും പറയാഞ്ഞ്?
മൂത്തമാക്ക് ഇനി നോമ്പായിട്ട് ഇപ്പൊ എന്ത് വീര് നോമ്പായിട്ട് നടക്കാൻ എന്നാ നോമ്പറക്കല് കണ്ടു എന്നോട് പറഞ്ഞില്ലേ?
ആ.
അതന്നെ വീരോ. എന്നാ ഞാൻ പോട്ടെ, അല്ലെങ്കിൽ ഞാൻ പെരേക്കന്നെ പോട്ടെ.
പെരക്കന്നെ പോയിക്കോ. ആ.
ഇനി ഈ തേങ്ങയായിട്ട് പോയി ആരെയും കണ്ടു ഞാൻ കട്ടെടുത്തെന്ന് വിചാരിക്കും.
ആ, എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് പെര പോയിക്കോ. ആ ആ.